അസ്സലാമു അലൈക്കും. ഞാനെന്നാൽ പ്രഷർ നോക്കിയിട്ട് വരാം കേട്ടോ. കാലിന് തരിപ്പ് കുറേ ദിവസമല്ലോ, എന്നാൽ പിന്നെ പ്രഷറൊന്ന് നോക്കിക്കളയാമെന്ന് വിചാരിച്ച്. അതിനു മുമ്പേ ഞാൻ എടുത്ത ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വീഡിയോ ഇതിൽ ചേർക്കാം. കുഴക്കട്ടയും മീൻകറിയും പാൽച്ചായയാണ് കേട്ടോ സ്പെഷ്യൽ. ഇന്നലത്തെ വീഡിയോ ആണ്. ഇന്നലെ എനിക്ക് ഭയങ്കര തുമ്മലായിരുന്നു, അതുകൊണ്ട് സൗണ്ട് ക്ലിയർ ഇല്ലാത്തതുകൊണ്ട് വോയിസ് കൊടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ആദ്യം തന്നെ ഞാൻ പാൽച്ചായ ഉണ്ടാക്കി കുറച്ച് കുടിച്ചിട്ടോ. അതിന് ശേഷമാണ് ബാക്കിയെല്ലാം ഉണ്ടാക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് കുഴക്കട്ട വേവിച്ച് മുറിച്ചിട്ട് വറവിട്ടെടുത്തതാണ് കേട്ടോ. ചമ്മന്തി തേങ്ങാ ചമ്മന്തി കൂട്ടിയിട്ടാണ് വറവിടുന്നത്, തേങ്ങ അരച്ചിട്ടല്ല. അതുകൊണ്ട് തന്നെ അതിന് മീൻകറി കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. തേങ്ങയും ചുവന്നുള്ളിയും കുറച്ച് മുളക് പൊടിയും ജീരകപ്പൊടിയും ചേർത്തിട്ടാണ് കേട്ടോ പൊടിക്കുന്നത് ചമ്മന്തി. അങ്ങനെ ചമ്മന്തി പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിനിപ്പോൾ കുഴക്കട്ട മുറിച്ചിട്ടതിന് ശേഷം അതിലേക്ക് ഇട്ടിട്ട് മിക്സാക്കി വെളിച്ചെണ്ണയിൽ കടുകും പൊട്ടിച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് വറവിട്ടെടുക്കുക. ചമ്മന്തി ഇട്ട കുഴക്കട്ടയാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ് മീൻകറിക്ക് കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ തേങ്ങ അരച്ച് ഇറച്ചിയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കും. എൻ്റെ ചില വീഡിയോയിലൊക്കെ കുഴക്കട്ടേൻ്റെ ഭാഗങ്ങളൊക്കെ ഉണ്ട്. ഇത് ഇന്നത്തത് ബ്രേക്ക്ഫാസ്റ്റ് മാത്രം കേട്ടോ. സൗണ്ട് ക്ലിയർ ഇല്ലാത്തതുകൊണ്ട് പിന്നെ വീഡിയോന് വോയിസ് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് വലുതായിട്ട് വീഡിയോ എടുത്തില്ല. രാവിലത്തെ മാത്രം എടുത്തതാണ്. അങ്ങനെ ആവിയിൽ വേവിച്ചെടുത്ത് മുറിച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് ചമ്മന്തിയൊക്കെ ചേർത്ത് കടുവും കറിവേപ്പിലയിട്ട് വറവിട്ടെടുക്കാം. ഇതാ വറവിട്ടെടുത്ത ഈ രൂപത്തിലാണുള്ളത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ചായയും ഈ കുഴക്കട്ടയും മീൻകറിയും കൂടെ കഴിക്കാൻ. അങ്ങനെ ഞാൻ കുറച്ച് മാത്രം കഴിച്ചിട്ടുണ്ട്, പിന്നെ കൂടുതൽ കഴിച്ചിട്ടില്ല. എന്തായാലും പ്രഷർ ചെക്ക് ചെയ്യാൻ പോകുന്നതല്ലേ, വേഗത്തിൽ തന്നെ പോകേണ്ടതുകൊണ്ട് കുറച്ച് ചായയും കുഴക്കട്ടയും മീൻകറിയും കൂടെ കഴിച്ച് പോകാനൊരുങ്ങുന്ന. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് കുഴക്കട്ടയെ പറ്റിയുള്ള അഭിപ്രായമൊക്കെ അറിയിക്ക്. ഇനി എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത് മാത്രമേ ഉള്ളൂ. ഡെയിലി വീഡിയോ ഇടാനൊക്കെ വിചാരിച്ചിരുന്നു, പക്ഷേ സുഖമില്ലാത്തതുകൊണ്ട് എല്ലാവർക്കും പറ്റുന്നില്ല. അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോയുമായി വരാം കേട്ടോ, ഇൻഷാ അല്ലാഹ്.